അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിന് ഹിഫ്ള് പരീക്ഷ ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ദിവസം നടക്കുകയാണ്. അവർക്കൊക്കെ സഹായകം ആകും എന്നുള്ള നിലക്ക് അവരുടെ ഹിഫ്ളിൻ്റെ ഭാഗങ്ങൾ അവർക്ക് ഓതി നോക്കാനും അക്ഷരത്തെറ്റ് തിരുത്താനും പാകത്തിന് ഒരു വീഡിയോ ചെയ്യുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അടുത്തത് ഇഖ്ലാസ് സൂറത്താണ്. എൻ്റെ കൂടെ തന്നെ ഓതുകയാണെങ്കിൽ നിങ്ങൾക്കും ഉഷാറായിട്ട് ഓതാൻ കഴിയും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد. الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
സൂറത്തുൽ ഫലഖ്.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
സൂറത്തുന്നാസ്.
بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
രണ്ടാം ക്ലാസ്സിന് സഫർ മാസത്തിലുള്ള ഹിഫ്ള് വരുന്നത് സൂറത്തുൽ ഫീലാണ്.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول.
റബീഉൽ അവ്വലിൽ ഇവർക്കുണ്ടായിരുന്ന ഹിഫ്ള് സൂറത്തുൽ ഖുറൈശാണ്.
بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع الذي أطعمهم من جوع وآمنهم من خوف.
റബീഉൽ ആഖിറിൽ ഇവർക്ക് പഠിക്കാനുണ്ടായിരുന്നത് സൂറത്തുൽ മാഊൻ എന്ന് പറയുന്ന അധ്യായമാണ്.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നതിലൂടെ നമ്മൾ പഠിച്ച ഹിഫ്ള് ഒന്നുകൂടെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ വെറും ഫോണിലേക്ക് നോക്കിയിരിക്കാതെ ഖുർആൻ മുമ്പിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഖുർആനിലേക്ക് നോക്കിയ പ്രതിഫലം കിട്ടും. അതിലപ്പുറം ഖുർആൻ നോക്കി പഠിക്കുക എന്നുള്ള കൂലി കിട്ടും. അതുപോലെ തന്നെ ഖുർആൻ ഓതുക എന്നുള്ള കൂലി കിട്ടും. ഇതൊന്നും ഈ മൊബൈൽ കാരണത്താൽ ആരും നഷ്ടപ്പെടുത്തി കളയരുത്. ഹിഫ്ളിനോട് കൂടെ എന്താണ് ചോദിക്കുക എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാകും. ഈ ദിക്റുകളൊക്കെ ചോദിക്കാം. ഷഹാദത്ത് കലിമ പാദവാർഷിക പരീക്ഷയിൽ ചോദിച്ചതുകൊണ്ട് സാധ്യത വളരെ കുറവാണ്. ഇനി ഞാൻ പറയുന്ന ദിക്റുകൾ പ്രത്യേകം പഠിച്ചു വെക്കുക. നമ്മൾ ഫിഖ്ഹിൽ പഠിച്ച ദിക്റുകൾ തന്നെ ആയിരിക്കും ഹിഫ്ളിനോട് കൂടെ ചോദിക്കാൻ സാധ്യതയുള്ള ദിക്റുകൾ. അവ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. കേട്ടാൽ മാത്രം പോരാ, പഠിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യത ഉള്ളത് നിയ്യത്താണ്. നമ്മൾ പാഠത്തിൽ പഠിച്ചതുപോലെ ഉസല്ലി ഫർള ളുഹരി അർബ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി. ഉസല്ലി ഫർള ളുഹരി എന്നുള്ളതെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. ഫർളായ ഭാഗമാണ്, നമ്മൾ പാഠത്തിൽ അത്രേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. പൂർത്തീകരിച്ച് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉസല്ലി ഫർള ളുഹരി അർബ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. അസറിൻ്റെ ചോദിക്കുകയാണെങ്കിൽ അസറിൻ്റെത് ഉസല്ലി ഫർളൽ അസ്രി അർബ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല എന്നുള്ള നിയ്യത്ത് ചൊല്ലിക്കൊടുക്കണം. അങ്ങനെ ഓരോ നിസ്കാരത്തിനും പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത് വജ്ജഹത്തു വരാൻ നല്ല സാധ്യത ഉണ്ട്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. മറ്റൊരു സാധ്യത കാണുന്നത് റുകൂഇലുള്ള ദിക്റിനാണ്. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്ന് ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താണ് ചൊല്ലല് എന്നും ചോദിക്കും. റുകൂഇൽ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. അതുപോലെ ഇഅ്തിദാലിലുള്ളതും ചോദിക്കാം. റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർലി വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. സുജൂദിൽ എന്താണ് ചൊല്ലുക എന്നുള്ളതും ചോദിക്കാൻ സാധ്യതയുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഇവയൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. വജ്ജഹത്തു, അതുപോലെ തന്നെ റുക്കൂഇൽ സുജൂദിൽ എന്താ ചൊല്ലുക എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ.
അതുപോലെ ഇടയിലെ ഇരുത്തത്തിൽ എന്താണ് ചൊല്ലുക എന്ന് ചോദിക്കാം. റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നാണ് ചൊല്ലേണ്ടത്. ഇതും ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിച്ചു പോകുന്ന തന്നെ പരീക്ഷയ്ക്ക് വരാനും അതുപോലെ തന്നെ പഠിച്ചത് നല്ല രീതിയിൽ ചൊല്ലിക്കൊടുക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.